താന്ന്യം പഞ്ചായത്ത് പത്താം വാർഡിലെ പന്നികുളത്തിന്റെ റോഡിനോട് സംരക്ഷണ ഭിത്തി ഇടിഞ്ഞിട്ടും നടപടിയെടുക്കാത്തതിൽ ബി ജെ പി കീഴ്പുള്ളിക്കര മേഖലാ കമ്മിറ്റി പ്രതിഷേധിച്ചു. അപകട സാധ്യതയുള്ള ഭാഗത്തെ വേലി കെട്ടിയായിരുന്നു പ്രതിഷേധം. ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് സർജു തോയക്കാവ് ഉദ്ഘാടനം ചെയ്തു. ജനറൽ സെക്രട്ടറി വിനോദ് അധ്യക്ഷനായി. B J P panchayat president T G Ratheesh, Krishnanunni, Rajeesh, Vishruthan, Bose Pattath എന്നിവർ നേതൃത്വം നൽകി.
പത്താം വാർഡിലെ പന്നിക്കുളം സ്ഥിതി ചെയ്യുന്ന ഈ കുളത്തിന്റെ ഇരുവശത്തുമുള്ള രണ്ട് ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരുടെ അനാസ്ഥ മൂലമാണ് ഇന്ന് ഈ കുളത്തിന്റെ വശങ്ങൾ ഇടിഞ്ഞു തകർന്ന് ജനങ്ങൾക്ക് ഭീഷണിയാകുന്ന രീതിയിലേക്ക് പോയിട്ടുള്ളത്. ഏറെ കാലങ്ങളായി ഈ മേഖലയിലെ ജനങ്ങൾ ഈ ദുരിതം അവസാനിപ്പിക്കണമെന്ന് ഭരണാധികാരികളോട് പറഞ്ഞിട്ടും അത് പരിഹരിക്കുവാൻ സാധിക്കാത്ത ഒരു വാർഡ് മെമ്പറെ നമുക്ക് ആവശ്യമുണ്ടോ? പൊതുജനങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുവാൻ സാധിക്കാത്ത ഒരു പഞ്ചായത്ത് പ്രസിഡന്റിനെയും ഒരു ഭരണസമിതിയെയും നമുക്കാവശ്യമുണ്ടോ എന്ന് ചിന്തിക്കേണ്ട സമയമായിരിക്കുന്നു.